Guys, ഇപ്പോൾ മെയിൻ്റനൻസ് ഒക്കെ കഴിഞ്ഞ് ഗെയിമിൽ ലോഗിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗെയിമിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇൻബോക്സിൽ കുറേ റിവാർഡ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ഒക്കെ ഞാൻ കളിച്ച്, പിന്നെ 100 കോയിനൊക്കെ കളിച്ച് ആ ഇവൻ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്കപ്പോൾ പ്ലേയേഴ്സിൻ്റെ ഈ ലിസ്റ്റിലേക്ക് പോവാം. സൈൻ ചെയ്യണ പരിപാടി. ഓക്കെ, എപ്പിക്ക് റൂമിനിങ്ങിൻ്റെ 2 കാർഡ് വന്നിട്ടുണ്ട്. ഇതും കിടിലൻ കാർഡ് തന്നെയാണ്, ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് എത്ര റേറ്റിംഗ് 100 റേറ്റിംഗ് കഴിഞ്ഞ് പോകും. ഓക്കെ, റുമിനിങ് മാത്രമല്ല മത്യൂസ്, പിന്നെ ഒലിവർ ഖാൻ. ഒലിവർ ഖാൻ എന്നൊക്കെ പറഞ്ഞാൽ പഴയ പെസ് പ്ലേയേഴ്സിന് അറിയാം എത്രത്തോളം ഇമ്പാക്റ്റുള്ള പ്ലെയറാണെന്ന്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇതിനകത്ത് എന്തായാലും ഒരു ട്രൈ ചെയ്യാം. പിന്നെ യൂറോപ്യൻ ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഈ പരിപാടിയില്ലേ, ഈ ഒരു പാക്ക് ഓഫ് the വീക്കിൻ്റെ തന്നെ ഇതിനകത്ത്. ഓക്കെ, മാക്കാലിസ്റ്റർ ഉണ്ട്, പിന്നെ ഗബ്രിയേൽ ഉണ്ട്, പിന്നെ വേറെ ആരാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്ലേയേഴ്സ് ഉണ്ട്. പക്ഷേ എന്നാലും ടോപ്പെന്നൊന്നും പറയാൻ പറ്റില്ല, നോർമൽ പ്ലേയേഴ്സ്. ഓക്കെ, ചിലരൊക്കെ മറ്റേ ഓർക്കസ്ട്രേറ്ററാണ്, അപ്പം ആവശ്യം കുറവായിരിക്കുള്ളൂ. ഓക്കെ, പിന്നെ വെച്ചാൽ മുഹമ്മദ് സലാഡ് ഈ ഒരു പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ബാക്ക് ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതൊരു കിടിലൻ കാർഡ് തന്നെയാണ്, രക്ഷയില്ലാത്ത കാർഡാണ്. പിന്നെ എന്നുള്ളത് ഓക്കെ, പിന്നെ ഡ്രോഗ്ബയുടെ ഈ ഫ്രീ, അതൊന്നും വലിയ കാര്യമൊന്നുമല്ലല്ലോ. പിന്നെ നോൺ മേക്കിംഗ് കോൺട്രാക്റ്റിൻ്റെ ഈ ഇത് മാറിയിട്ടുണ്ട്, പ്ലേയേഴ്സ് വേറൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, ഗ്രീനിഷൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, വിങ്ങറല്ല, ക്രിയേറ്റീവാണ്, അപ്പോൾ താല്പര്യമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇതങ്ങോട്ട് സ്പിൻ ചെയ്ത് തുടങ്ങാം. ഫ്രീ ട്രൈ ഉള്ളതാണ്, അപ്പോൾ എന്തായാലും കുഴപ്പമുണ്ടാവില്ല. കിട്ടിക്കഴിഞ്ഞാൽ കിട്ടിയിട്ടില്ല ഗൈസ്. വെറും ഉടായ്പ പരിപാടി. ഈ ഒരു ആനിമേഷൻ കാണുമ്പോൾ ദേഷ്യം വരും, കിട്ടിയില്ലെങ്കിൽ കിട്ടില്ലെന്നുള്ളൂ. ഒരുമാതിരി ചിലർക്ക് ഈ ഒരു ആനിമേഷനിലും എപ്പിക്കൊക്കെ അടിക്കണ പരിപാടിയുണ്ട്, നമുക്കതില്ല. ഓക്കെ, പിന്നുള്ളതെന്ന് വെച്ചാൽ നമുക്ക് player of the last epic last ഇറക്കാം അല്ലേ, പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ഇറക്കാം. സലയിലെ കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വേറെ കാർഡൊന്നുമില്ല, സലയുടെ ഒറ്റ കാർഡുമില്ല, ബേസ് കാർഡ് മാത്രമേ ഉള്ളത്. ഞാൻ കളിപ്പിക്കാറില്ല. ഈ ഒരു കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും കളിപ്പിച്ച് നോക്കാം, കാരണം അത്യാവശ്യം കിടിലനാണ്. ഓക്കെ, വേറെന്തോണ്, സ്ഥലമല്ല, എന്തായാലും ഉള്ളിൽ പച്ചൊന്നുമില്ല, സ്ഥല ബൂസ്റ്ററാണ്. ഓക്കെ, അപ്പോൾ സ്ഥലമല്ല ഈ ഒരു പ്ലെയർ. ഓക്കെ, പച്ച ഇത് ഓ പച്ച കത്തിയപ്പോൾ അങ്ങോട്ട് പ്രതീക്ഷിച്ചു, പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല. വെറുതെ വെറുതെ ആളെ പറ്റിക്കണ പരിപാടി മാത്രമേ ഉള്ളൂ ഇവന്മാരുടെ കയ്യിൽ. ഓക്കെ, ഇനി അടുത്തതിനകത്ത് നമുക്കൊരു ടാർഗറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഗബ്രിയലിനെ കിട്ടിയാലും കുഴപ്പമില്ല, ന്യൂ വിന്നർ ഓക്കെ കിട്ടിയാലും കുഴപ്പമില്ല. പുള്ളിയുടെ കളിയൊക്കെ വെച്ച് നോക്കുമ്പോൾ കോമഡിയാണ് ഇപ്പോൾ റിയൽ ലൈഫ്. ഇതിനകത്തിപ്പോൾ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. ഡിഫൻസീവ് നമ്മളെ ഗോൾ കീപ്പർ സെറ്റാണ്, പക്ഷെ എന്നാലും ഒഫൻസീവ് ഒരു ഗോൾ കീപ്പർ ഇരുന്നോട്ടെ വെച്ചിട്ടാണ്. ഓക്കെ, നമുക്ക് നോക്കാം. ആ ഉള്ളിലെന്തോ ഒരു പച്ചപ്പരിപാടിയൊക്കെ ഉണ്ട്. ഇപ്പം ഏത് പ്ലെയറാണെന്ന് അറിയാൻ പാടില്ല. ബൂസ്റ്റർ ഏതാ ഇതിനകത്ത്? ഏതൊരു ബൂസ്റ്ററുള്ള പ്ലെയറാണല്ലോ. Okay, goal keeper ഓക്കെ, ഗോൾ കീപ്പറാണ് ഗൈസ്. അപ്പോൾ ഇതിനകത്തൊരു ടാർജറ്റാണ് കിട്ടിയേക്കണത്. നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല. ഇതിനകത്ത് ടാർജറ്റ് ഈ ഒരു പ്ലെയർ തന്നെയായിരുന്നു. വേറെ അടിപൊളി വേറെ പ്ലെയേഴ്സൊന്നും ഇല്ല. ഓക്കെ, നമുക്കിപ്പോൾ എപ്പിക്കിൽ വരാം. നമുക്ക് അയ്യോ ഇതല്ല, ഇതിനകത്തൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ പോയാലേ ഇപ്പോൾ കോയിൻ പോയാലേ. ഓക്കെ, നമുക്കിപ്പോൾ ഇതിനകത്ത് ഇപ്പം ഇനി ആരെ കിട്ടിയാലും അടിപൊളി തന്നെയാണ്. റുമിനിങ് ആണ് നമ്മുടെ ടാർജറ്റ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാലോ, എന്നൊരൊറ്റ കാർഡ് റുമിനിങ്ങിൻ്റെ ആ ലെജൻഡ് കാർഡ് പഴയത് പെസ്സിൻ്റെ കാലത്തുള്ളത്, അത് വെച്ച് തന്നെ ഞാൻ നല്ല കളി കളിക്കാൻ പറ്റണ്ട ഇതിനെ കുറിച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാർഡും കൂടി കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാവും. ടോറസും അല്ലെങ്കിൽ സുവാരസും റൂമിയും ഒക്കെ ഒരു മൂഞ്ചി കിട്ടി ഗൈസ്. വേറെ ഒന്നുമല്ല, സൈൻ ചെയ്യാനുള്ള സ്ലോട്ടില്ല. നമുക്കൊന്നും കുഴപ്പമില്ല. നമുക്ക് കിട്ടിയ ഏതെങ്കിലും ഒരെണ്ണത്തിനെ പിടിച്ചങ്ങോട്ട് കളയാം. നമുക്ക് എന്തായാലും റൂമിനിങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാണ് ഗൈസ്. നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യും. കുറേ പേർക്കൊക്കെ ഫസ്റ്റ് ട്രൈയിലൊക്കെ കിട്ടണുണ്ട്. നമുക്ക് എന്തായാലും കിട്ടുമെന്ന് അറിയാൻ പാടില്ല, നമുക്ക് നോക്കാം. കിട്ടിക്കഴിഞ്ഞാൽ പവറാണ്, ഒരു രക്ഷയില്ലാത്ത കാർഡാണത്. മറ്റേ കാർഡിന് ആനിമേഷൻ എന്തോ പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറയണത് എനിക്കറിയാൻ പാടില്ല. രണ്ടും ഒരേപോലത്തെ കാർഡാണ്, സെയിം ഇതൊക്കെ തന്നെ കൊടുത്തേക്കണം. പക്ഷെ എന്തൊരു സെലിബ്രേഷൻ ആനിമേഷൻ എന്തോ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ കുറേ കാർട്ടൂൺ പരിപാടി പോലെ ആക്കിയാണ്, അനിമയുടെ പരിപാടിയാണ്, ഒക്കെ താല്പര്യമില്ല. എപ്പിക്കിൻ്റെ ഡിസൈൻ തന്നെ ഇതാണ് അടിപൊളി. അതുകൊണ്ട് തന്നെ ഇതിനകത്തിട്ട് കറക്കുന്നത്. മറ്റേതിനെ കറക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ മിക്കവരും ഇതന്നെ കറക്കുള്ളൂ. കാരണം അവർക്ക് അത്ര താല്പര്യമില്ലാത്ത പരിപാടിയാണ് അതിട്ട് കറക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും ഫസ്റ്റ് ട്രൈ, ഒറ്റ ട്രൈ ഉള്ളൂ. അതിനകത്ത് കിട്ടിക്കഴിഞ്ഞാൽ പവറാണ്, രക്ഷയില്ലാത്ത കാർഡും കൂടിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, കിട്ടുകയാണെങ്കിൽ അടിപൊളി. കിട്ടുമെന്ന് അറിയാൻ പാടില്ല. നമുക്ക് കിട്ടുകയാണെങ്കിൽ ഭയങ്കര കിട്ടത്തില്ല, ഉറപ്പാണ്. ഓക്കെ, മഞ്ഞൊന്നുമല്ല, നോർമൽ. ഇപ്പം ആനിമേഷനും പറയാൻ പറ്റില്ല, എങ്ങനെ എങ്ങോട്ട് പോകുന്നു ഒരു പിടുത്തമില്ലാത്ത ആനിമേഷനും കൂടിയാണ്. ഓക്കെ, പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് നമുക്കൊരു മാനേജർ വന്നിട്ടുണ്ട്. പിന്നെ മാച്ച് പാസിൽ അത്യാവശ്യം അടിപൊളിയാണ്. നിങ്ങൾ ഓക്കെ, മാച്ച് പാസിൽ നമ്മുടെ സനെ വന്നിട്ടുണ്ട്. വേറെ പ്ലെയേഴ്സ് അങ്ങനെയൊന്നുമില്ല. പിന്നെന്ന് വെച്ചാൽ നമ്മുടെ റാങ്കിങ്ങൊക്കെ മാറിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ കോയിനിൻ്റെ എന്തോ ഒരു ഇവൻ ഇതിനകത്ത് കുഴപ്പമില്ലാത്ത രീതിയിൽ എന്തോ ഇത് കൊടുത്തിട്ടുണ്ട്, ഡിസ്കൗണ്ട് എന്തോ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ലംബാർഡിൻ്റെ ഒരു മാനേജറാണ് വന്നേക്കണേ. വേറെ നമുക്ക് ഈ ഫുട്ബോൾ GPയുടെ പരിപാടി വന്നിട്ടുണ്ട്. GP ഉള്ളവർക്ക് ഇപ്പം പവറാണ്. സ്കിൽ ടോക്കണൊക്കെ വാങ്ങാം. വേറെ ഇതിനകത്തൊന്നുമില്ല. പിന്നെ ഇവൻറ്റ്സും കാര്യങ്ങളും കുറച്ച് അത്യാവശ്യം. പിന്നെ സ്റ്റേഡിയത്തിൻ്റെ ഒന്നും പറയാനില്ല ഗൈസ്, സ്റ്റേഡിയം പവറാക്കിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നോക്കാം.